ഓ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാറ്റങ്ങൾ നമ്മളെ വീടിന് സംഭവിച്ചിട്ടുണ്ട്. ചെടികൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ജലനിധി വെച്ചിട്ടുണ്ട്. നല്ല ചെടി വളർന്നിട്ടുണ്ട്. പൂക്കൾ, ഐറാക്ക് പൂക്കളാണോ? ഏ പൂക്കളാണോ? എടുത്തോ. ഏ മാ ഉം. ഇതാ മുർഷിദ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. ഫോട്ടോഗ്രാഫർ തസ്ലി. മാ മാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൈഫൽ ഹാൽ? എന്താ വിശേഷം? സുഖം.
എന്താ അങ്ങനെ പോണു.
ഉഷാറല്ലേ? ഉറങ്ങിയിരുന്നു?
ഏ, അവിടെ കിടക്കുന്നു.
ഏ പിന്നെ എന്താണ് ഫുഡ്?
ഒന്നുമില്ല.
തരം വെള്ളമുണ്ടോ?
ഉം, അത് ഞാൻ ഉണ്ടാക്കിയതാ അപ്പൊ.
എന്ത്? ഇക്ക നന്നാരി മതി. അതെന്ത് വെള്ളം മറ്റേത്?
ഇത് ഡയണ്ടാക്കിയത്.
ടാങ്ക് ടാങ്കും പൊടിയോ?
ഒക്കെ പറഞ്ഞു.
ഉപ്പും കാട്ടൊരു ഗ്ലാസ് ഞാൻ എടുത്തോണ്ട്. അപ്പൊ ഗായ്സ്, ഞാൻ അങ്ങനെ പെട്ടെന്ന് വന്നപ്പോഴേ സംഭവം കണ്ടു. വേറെ ഒന്നുമല്ല, ഇവിടെ ദാ വാഴയൊക്കെ ഉണ്ട്. വാഴ ഇല്ലട്ടില്ല, ഞാൻ വെറുതെ അല്ല, വാഴ ആദ്യം വെച്ചിരുന്നു. പക്ഷെ എത്ര വലുതായത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ ഫ്രണ്ടിൽ വരും പോകും, ബാക്കൊക്കെ കാര്യം മൈൻഡ് ചെയ്യാനാ. ഏഹ് അപ്പം നമ്മൾ അത് കണ്ടപ്പോൾ സംഭവം തന്നെ ചെടികൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട് അല്ലേ അമ്മ?
ഉം.
ചെടികൾക്ക് എന്താ കൊടുക്കണ്?
ഞാൻ രണ്ടു നേരം വെള്ളം പാർന്ന് കൊടുക്കും.
ആ അതാണ്. ഭയങ്കര ചൂടാണല്ലേ? ബെഡ്ഷീറ്റൊക്കെ വെച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടിരിക്കണു റൂമുകളൊക്കെ. ഏ അതേപോലെ തന്നെ ചോറിന് എന്താ കൂട്ടാനമ്മ?
ഇടിച്ചക്കപ്പേരി, കുമ്പളങ്ങച്ചാറ്,
ഇടിച്ചക്കപ്പേരി, പിന്നെ കും കുന്തളങ്ങച്ചാറ്, പിന്നെ പിന്നെ ഒന്നുമില്ല, പിന്നെ കോഴിമുട്ട പൊരിച്ചത്.
പിന്നൊന്നുമില്ല.
ഏയ്ഷ്, ഇന്ന് പൊളിക്കും.
ഏ, ഇതില്ല.
എന്നാ വാ, ചോറുന്നല്ലേ നമുക്ക്.
ഇനി ഇജ്ജ് ചോറുന്നോ?
ഞാൻ ചോറുന്നിട്ടാ വന്നിക്കണത്. എവിടുന്ന്?
കല്യാണത്തിന് പോയില്ലേ?
കല്യാണത്തിന് നല്ല ബീഫ് ബിരിയാണി അടിച്ചാ പൊളിച്ച ബിരിയാണി തിന്നിട്ടാണ് വന്നിക്കണത്. പിന്നെ ഇനി ഒരിക്കുവാണെങ്കിൽ എന്തെങ്കിലും കൊടുത്തോളൂ, ഇച്ചൊന്നും വേണ്ട. ഏ
ഇടിച്ചക്കപ്പേരി ആണെങ്കിൽ തന്നോളി.
ഏ
ഇടിച്ചക്കപ്പേരി ആണെങ്കിൽ തന്നോളി.
ഇടിച്ചൊക്കെ പേരിയോ? രസമുണ്ടോ? നാടനാ?
ഉം, അത് നമ്മുടെ ആ പിലാമണ്ടായതാ, ഉമ്മറിന്റെ കടന്റെ അവിടെ.
ഉം, ഞാൻ ഇവിടേക്ക് കർട്ടന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കും അവിടേക്കും.
ഇതാ ഇടിച്ചക്കപ്പേരി.
ഇടിച്ചക്ക അത് ഓ ചട്ടി ഏതാ മുതല്? ഇത് എവിടുന്ന് ഈ ചട്ടി?
അത് ഞാൻ വെച്ചിട്ട് ഇത് മാറ്റിക്ക.
ഏ ഞാൻ കരുതി ഇതിൽ വെച്ചിരിക്കുകയാണെന്ന്.
ഞാൻ കഞ്ഞി ഇടിച്ചക്കപ്പേരി പത്തര കുടിച്ചാ.
പത്ത് മണിക്കോ കഞ്ഞി. എന്നാ ഒരു ചക്കപ്പരി സാധനം കജ്ജമ്മക്ക്.
അതാ.
ഉം രസമുണ്ട്. കൈ ഇട്ടു എടുത്തൂടെ?
ഉം. അതിൽ വേണം.
ഉം ആ.
കൈയിട്ട്.
ആ കുഴപ്പമില്ല.
കുറച്ച് തിന്നോളിന്നാ.
അതൊക്കെ മതി. ഇപ്പൊ വെള്ളമാണ്, അമ്മാതിരി ചൂടാ.
ആണോ?
ഇത് കുറച്ച് പച്ചവെള്ളം കണ്ടു. ഈ ഭാഗം എത്തുമ്പോ എല്ലാരും ഇഷ്ട ഭാഗമാണിത്. ഉം. എന്ത് വെള്ളം തണുപ്പില്ലത്.
ഉം അതാ ഇത്ത വെള്ളം തന്നെ. അപ്പൊ കലക്കിയ വെള്ളം എടുത്തുങ്ങാണ്ട് പിന്നെ വേറെ വെച്ചതാണ്. അത്ര തന്നെ തണുപ്പുണ്ടാവുള്ളൂ.
ആ ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ തിന്നാന്?
വേണോ?
ആ
ഞാൻ ഇപ്പൊ
തണുപ്പുള്ള എന്തെങ്കിലും തര്. ആ ബത്തക്കണ്ടാ കട്ടുമുറിച്ച് ചേച്ചി കയറിയ കഷ്ണം മതി. ഓൽക്കൊക്കെ അയറൊക്കെ ഒരു പൊട്ട് കൊടുത്തളി.
എല്ലാരും തിന്നോളി.
ആ ഓൽക്കൊക്കെ വാണി പോലെ ഒന്ന് നിർത്തി തിന്നോളൂ. നിങ്ങളാ ഇക്ക് തരും, പിന്നെ അയറൊക്കെ ഒരു പൊട്ട് കൊടുക്കും. ഞങ്ങൾക്കുള്ള എടുത്ത് തരിക. ഓൽക്ക് വാണെങ്കിൽ പോലെ ഒന്ന് നിർത്തി തിന്നോളൂ. മധുരം ഉണ്ടോ ബത്തക്ക?
ഉം
നമ്മളന്ന് നോമ്പിന് കൊടുന്നത് തീരെ മധുരം ഉണ്ടായിരുന്നില്ല. ഒരു വട്ടം ആദ്യം നിങ്ങളന്ന് വന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടു വട്ടം കൊടുന്നപ്പോൾ ഞാൻ കുടുങ്ങി. പിന്നെ വത്തക്ക
ചിലത് ഞാനൊരു ദിവസം ഒന്ന് വാങ്ങിയത് വെറും ചെളുമ്പായിരുന്നു.
ആ പിന്നെ വത്ത ഐറ ഐറ
എന്നാ വന്നോളി,
വാ വാ വത്തക്ക.
വത്തൊക്കെ വന്നോളി,
ഉം അല്ല മധുരം ഉണ്ട്, തിന്നോ.
വത്തൊക്കെ വന്നോ. ഇപ്പൊ അവസാനം ഞാൻ വെച്ച മൂത്ത തേരി മറ്റേ കൊണ്ടുപോയിട്ട് മധുരം ഉണ്ടായില്ല പറഞ്ഞിട്ട് വാങ്ങിയതാ. മിന്നാന്ന് പോയി വാങ്ങി കൊടുന്ന് വെച്ചതാ. അത് ഇന്നലെ ഒരു കഷ്ണം എടുത്തതാ.
ഉം ഉം
നിങ്ങൾ വരുമ്പോൾ തിന്നാലോ വേണ്ടിയിട്ട്.
അത് മതി, അത് നിർത്തോ, അത് മതി.
എന്നാ ഓലോട് വരാൻ പറ.
കൊടുക്കാം, കൊണ്ടേ കൊടുക്കാം. ഉം നല്ല മധുരം ഉണ്ട് അല്ലേ? ഉം ഉം മതി, ബാക്കി കൊടുത്തോ.
മൂത്ത തേരിന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാ.
ബാക്കിമ്മ മതി മതി, ഇത് മതി, ഇത് മതി, ആകെ ധാരാളം, ഇത് മതി.
ഉണ്ടാവൂല, എല്ലാവർക്കും പാടെ ഉണ്ടാവൂല.
ആർക്ക് ചില
അവിടെ ഞാനും തിന്നേ.
ഉം ഒന്നും കുഴപ്പമില്ല.
ഞാൻ വെറും വത്തക്കള്ള ഉണ്ടാക്കിയത് നോമ്പിന്. അതാണ് നന്നാരി എടുക്കഴിഞ്ഞത്.
അതാവുമ്പേ ശരീരം തണുപ്പാണ് കേറി കഴിഞ്ഞാലേ.
ആ അതന്നെ തണുപ്പിട്ട്
ഉം ഉം വെള്ളം കുടിച്ചാൽ പിന്നെ എന്താ പറയുക, പിന്നെ ഇമ്മാതിരി ചൂടാണ്.
പിന്നെ ഒന്നും വേണ്ട, അതൊക്കെയാണ് കുടിച്ചാൽ മതി. ഇതൊക്കെ ഞാൻ
ഇത്രയും മരങ്ങളുണ്ടായിട്ടും ഇവിടെ പെരും ചൂടാണ്. ഏ ഉം. എന്താ ഇനി വേണോ? ഉം
ഇതവിടെ കൊണ്ടുപോയിക്കോളെ, അവിടെ പോയിരുന്നോളി,
കൊണ്ടേക്കോ, തിന്നോ. വരി എന്നാ വരുമ്മ, നമുക്ക് തിന്നാ വരി.
കളയാതെ പോയി.
പിന്നെ ഈ വത്തൊക്കെ എന്നോളി.
ഇതെന്താ? എവിടെ നിറച്ചക്ക? ഞാൻ കുടിയിൽ നിന്ന് രണ്ടെണ്ണം കൊടുന്നു വന്നു. ആ താത്താക്ക് കൊടുത്തു. ആ കാക്കാക്ക് ഇങ്ങനത്തെ കൊടുക്കാനാണേ.
ഉം.
വാ വേണ്ടത്. അപ്പൊ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന.
ഇതൊന്നും
ആ എത്ര നേരം അടുപ്പത്ത് വെച്ചാൽ കുറച്ച് വൈകിട്ടാവണേ.
വേഗം വന്നു.
ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കുന്നേ. ഇങ്ങോട്ട് ഇപ്പൊ നന്നാക്കിക്കന്നേ.
കുക്കറിൽ വെച്ചില്ല അപ്പൊ.
ഇല്ലേ, കുക്കറിൽ വെച്ചിട്ടില്ല.
കുക്കറിൽ വെച്ചായിരുന്നു.
രസമുണ്ട്.
കുക്കറിൽ വെക്കണല്ലേ? ഞാൻ ഇതിലാ വെച്ചത്.
വത്തക്ക നല്ല തണുപ്പുണ്ട്, നല്ല മധുരമുണ്ട് അല്ലേ?
ഉം.
നല്ല ഇതുണ്ട്, എന്താ പറയാ, പൊടി എന്നറിയില്ല നമ്മള്, നല്ല ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഉം. കണ്ടോ ഈ പെണ്ണാണ്ടോ ഇത് ഫുള്ളും തിന്നു. ഞാൻ ഞാൻ പറഞ്ഞു ഞങ്ങള് മുറിച്ചണ്ടോ, ഡബിളാണ് ഫുള്ളും തിന്നത്.
നിങ്ങൾ തിന്നില്ല?
അവർക്ക് ഇഷ്ടമാണ് വത്തക്കേ. ഇനിയാണോ വത്തക്ക?
ഞാൻ നോൻപിന് ഇത് വെള്ളം കലക്കിയിട്ട് ഓരോ കഷ്ണം എടുത്തിട്ട് വെള്ളം കലക്കും.
ഇനി വത്തക്കാണോ?
അത് ചെറിയ കഷ്ണം വാങ്ങിക്കൊണ്ട്
വ വത്തക്ക നിങ്ങളേ എത്ര ചോറ് കൊടുത്തോളൂ, എത്ര തിന്നു.
എന്നിട്ട് ഞാൻ
ചോറും കഞ്ഞിയൊന്നും നമുക്ക് പോയിട്ടില്ല, ഇതൊക്കെ പോവും.
എന്നിട്ട് അതാണ് കുടിച്ചു.
ഉം.
ഒരു തൂക്ക് നിറയെ ഉണ്ടാക്കും. എന്നിട്ട് അതാണ് കുടിച്ചിട്ട് പിന്നെ ചായയാണ് കുടിച്ചു.
ഉം.
പിന്നെ എന്തേലും കടി ഒന്നോ രണ്ടെണ്ണം ഉള്ളു തിന്നുക, ബാക്കി
അതേലോ. ഉം.
തിന്നാ പോണ്ടേ. ഇല്ല, വന്നിട്ടില്ല. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളത് വെച്ചിട്ട്.
ഇതിപ്പോ പുതിയ വെച്ചിട്ടോ, ഇത് വെള്ളം കിട്ടും.
ഉം. ആ, വെള്ളം തരും. കുടിച്ച് കുടിവെള്ളാത്തന്നെ.
ഏ
ജപ്പാൻ.
അതുകൊണ്ടാണ് ഞാൻ വെപ്പിച്ചത്. പിന്നെ രണ്ട് മാസം കൂടുമ്പോ നൂറ്റി നാൽപ്പത് കൊടുക്കണം.
അതിന് നമ്മൾ ഉപയോഗിച്ചതിനനുസരിച്ച് കൊടുത്താൽ മതി.
ആ, നൂറ്റി നാൽപ്പത് കൊടുക്കണം രണ്ട് മാസം.
മിനിമം ചാർജ് കൊടുക്കേണ്ടി വരും.
ഞാൻ വെറുതെ ഫ്രീ ആണ്, ഇപ്പൊ ഫ്രീ ആണ് പറഞ്ഞപ്പോ പിന്നെ ഇടിയിപ്പിച്ചതാണ്.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നൂറ്റി നാൽപ്പത് നമുക്ക് കൊടുക്കാം, എന്നാലും വേണ്ടില്ല, അതവിടെ ഉണ്ടായിക്കോട്ടെ.
നല്ലതല്ലേ?
ആ
അതിനെ ഇപ്പൊ ഫ്രീ ആറുണ്ട്. ഞങ്ങളും മൂന്ന് പേർക്കാരെ ഓൽക്കൊക്കെ കിണറുണ്ട്, ഓലൊന്നും
പൈസയുടെ ചിലവൊന്നും ഇന്നത്തെ കാര്യത്തിൽ നോക്കരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
നല്ലതാണേ.
ഉം.
വള്ളത്ത് ഒരു കാലത്ത്.
നമ്മളെ കിണറിൽ വെള്ളം മാറ്റിയാലും
എന്താ അറിയോ, പിന്നെ നമ്മക്കേ പിന്നെ ഇത് വാണെന്ന് കരുതാ വെച്ചാ പിന്നെ പൈസ കെട്ടണത്രേ.
പിന്നെ കിട്ടുന്നില്ലേ?
ഏ പിന്നെ പൈസ കെട്ടണേ.
ആ ആ
ഇതിപ്പോ ഫ്രീ ആയിട്ട് വലിട്ടെന്നാണ്.
ജപ്പാൻ കുടിവെള്ളല്ലേ?
ഏതാണെന്ന് വെച്ചറിയില്ല, നമുക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
എന്തൊരു കൊടിവെള്ളം അത് തന്നെ ജലനിധി മുട്ടയ്ക്ക് അങ്ങനെ മുട്ടി അങ്ങനെയൊക്കെ ഉണ്ട്. ആ ഞാൻ പോയി, അപ്പം അങ്ങോട്ട് വരിട്ടില്ലേ? എപ്പോഴും വരിക? നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരി.
വേറെന്ത്?
ഉമ്മമ്മ പോണു, ഉമ്മയും പോണു.
ഉം.
വയ്യ, അമ്മക്ക് കാലിന് ഗ്രിപ്പിട്ടാതെ പോണു. ഉമ്മമ്മ പിന്നെ രാത്രി പോണു. ഇവളാണ് രണ്ട് മണിക്ക് തന്നെ വിളിച്ചിട്ടുണ്ടതിൽ ഓളെ വിളിച്ചിരുന്നു നീച്ചു ഞാൻ നീച്ചിരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി നോക്കുമ്പോൾ നെറ്റൊക്കെ പൊട്ടി ആകെ ഇതായി.
മുറിയുണ്ടവിടെ.
ഉം. അപ്പം ഇപ്പൊ കുറവുണ്ട്. ഇത്ര വയസ്സായില്ലേ, വയ്യേ പോട്ടെന്നാ.
ഇതെല്ലാരും ഉണ്ട് പറഞ്ഞപ്പോ അമ്മയൊക്കെ വരുന്നുണ്ട് നീതി കൂടി.
ഉമ്മാക്ക് വയ്യ, അമ്മ വീണിട്ട് ഉമ്മാക്ക് കാല് ഉറപ്പിട്ടില്ല നടക്കാൻ. അമ്മ ഇപ്പൊ എടുക്കും പോക്കില്ല, നിർത്തി. ഇനി വിട്ട് കഴിഞ്ഞാല് നമ്മക്ക് ഇഞ്ഞ ഇന്നലെ
ഇന്നാള് വീണിട്ടുണ്ടായിരുന്നു.
ഏ?
മിഞ്ഞാന്ന് മിഞ്ഞാന്ന് വീണിട്ടുള്ളൂ.
മിഞ്ഞാന്നാ.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയില്ല, അന്ന് ബോധമില്ലാണ്ട് അറിഞ്ഞെന്ന് ഓർമ്മയില്ല ഞങ്ങൾ ആസ്പത്രിയിൽ അന്ന് കാണുമ്പോ.
അന്ന് രാത്രി മുന്നേ.
ഞാൻ അങ്ങനത്തെ നഷ്ടം വരിക വരുത്താതിരിക്കട്ടെ. അമ്മ ഞാൻ പോയി. അപ്പൊ ദോയർക്കിൻ അവിടേക്ക് വരും.